അംഗൻവാടിക്ക് സമീപം അപകട ഭീഷണി ഉയർത്തി കൂറ്റൻ മരം. KODAKARA KODAKARA പഞ്ചായത്തിലെ പേരാമ്പ്ര കനകമല റോഡിൽ ചിറക്കഴയിൽ സ്ഥിതി ചെയ്യുന്ന അംഗൻവാടിക്ക് തൊട്ടരികെ നിൽക്കുന്ന കൂറ്റൻ വാഗമരം പ്രദേശവാസികൾക്ക് ഭീഷണി ഉയർത്തുന്നു. വനിതാ ശിശുവികസന വകുപ്പിന് കീഴിലുള്ള പതിനഞ്ചാം നമ്പർ അംഗൻവാടി കെട്ടിടത്തിന് തൊട്ടരികിലാണ് ഈ മരമുള്ളത്. മരം മുറിച്ചു മാറ്റണമെന്ന് രക്ഷിതാക്കളും ജനപ്രതിനിധികളും വർഷങ്ങളായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അധികൃതർ നടപടിയെടുക്കാത്തതിൽ വ്യാപകമായ പ്രതിഷേധമുണ്ട്. ശക്തമായ കാറ്റിലും മഴയിലും മരം കടപുഴകി വീണാൽ വലിയ ദുരന്തമുണ്ടാകുമെന്ന ആശങ്കയിലാണ് രക്ഷിതാക്കളും ജീവനക്കാരും. പേരാമ്പ്രയിൽ നിന്ന് കനകമല തീർത്ഥാടന കേന്ദ്രത്തിലേക്കും വട്ടേക്കാട് കനകമല പ്രദേശങ്ങളിലേക്കും പോകുന്ന യാത്രക്കാർക്കും ഈ മരം അപകടമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ പതിനൊന്ന് കെ വി ലൈനുകളും മരത്തിന് താഴെ കൂടി കടന്നുപോകുന്നുണ്ട്. സമീപത്തുള്ള വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരം ഭീഷണിയാണ്. ഒരു ദുരന്തമുണ്ടാകുന്നതിനു മുൻപ് മരം മുറിച്ചുമാറ്റുകയോ ശിഖരങ്ങൾ വെട്ടിനീക്കുകയോ ചെയ്ത് അപകടസാധ്യത ഒഴിവാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.